ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് തക്കാളി സോസാണ്. തക്കാളി സോസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഒരു വലിയവർക്കായിക്കോട്ടെ കുട്ടികൾക്കായിക്കോട്ടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അതായത് എന്തി കൂട്ടിയും കഴിക്കാം നമുക്ക്. ഒരു ബ്രെഡ് ആയിക്കോട്ടെ, കുട്ടികൾക്കൊക്കെ ദോശ, മറ്റേ സ്നാക്സൊക്കെ നമ്മൾ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിനൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ തക്കാളി സോസ് പറയുന്നത്. എല്ലാവിടെയും മേടിക്കാനും കിട്ടും. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ധാരാളം കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. ഞാനപ്പോൾ അതിലേക്ക് എന്തൊക്കെ വേണ്ട സാധനങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കാൻ പറ്റുന്നു ഒന്ന് നോക്കിയാലോ. ഇപ്പോൾ ഞാൻ നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തരം തക്കാളിയുണ്ട്, അത് ഏതിൽ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം, ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ വരികയാണ്, കുട്ടികൾക്ക് ധാരാളമായി കഴിക്കാൻ കൊടുക്കുക, ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാൻ കൊടുക്കാം. അതാണ് ഞാൻ ഈ തക്കാളി സോസ് ഒന്ന് ചെയ്താലോ എന്ന് നോക്കിയത്. ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനമാണ് കുട്ടികൾക്ക്. അപ്പം ഞാൻ നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോളൂ. ഇതിലിപ്പോൾ രണ്ട് തരം തക്കാളിയുണ്ട്, വേറൊരു തരം തക്കാളിയുണ്ട്, നല്ല പുളി അധികം ഉണ്ടാവില്ല. ഈ പുളിയുള്ള തക്കാളിയാണ് ഞാൻ നല്ല പഴുത്തത് എടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ഞാൻ നല്ല പഴുത്ത തക്കാളിയാണ് അഞ്ച് കിലോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, വലിയുള്ളി, ഒരു ബീട്രൂട്ട്, വിനാഗിരി, ഉപ്പ്, പഞ്ചസാര, ഇത്രയും വെച്ചിട്ടാണ് ഞാനിത് ചെയ്യാൻ പോണത്. ചെയ്യാൻ പോണത് എങ്ങനെയാണ് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ തക്കാളിനെയൊക്കെ നല്ലപോലെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കണത് കാണിച്ചു തരാം. നമ്മുടെ തക്കാളി, ബീട്രൂട്ട്, ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് ഇഞ്ചിയെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് കുക്കിങ് ചെയ്യേണ്ടതാണ്. ഇത് കുക്കിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അടുപ്പൊക്കെ കത്തിച്ച് റെഡിയാക്കി. അഞ്ച് കിലോനായത് കാരണം ഞാൻ അടുപ്പിൽ തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ചെയ്യണത്. അടുപ്പിൽ നമുക്ക് ഫസ്റ്റ് ഉരുളി വെച്ച് കൊടുക്കും. ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി വെച്ച് കൊടുത്ത് ഉടൻ തന്നെ എന്താ ചെയ്യേണ്ടത്, നമുക്ക് തക്കാളി അരിഞ്ഞു വെച്ചതിന് കൊട്ടിക്കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കണമെന്നില്ല, അടിയൊന്നും പിടിക്കില്ല. എന്താ വെച്ചാൽ തക്കാളി അങ്ങനെ വെള്ളമാണല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഇത് മൂടി വെച്ച് കൊടുക്കാം. ഇച്ചിരി നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് എന്തായെന്ന് ഒന്ന് തുറന്ന് നോക്കട്ടെ. നല്ല പോലെ തിളക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം അങ്ങനെ.
ഇപ്പോൾ ഒരു ചെറിയ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറേ സാധനങ്ങൾ ഇടാനുണ്ട്. അത് എന്തൊക്കെ ഇടണമെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് വലിയ ഒരു സബോള, അതായത് വലുതാണ്, കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പത്ത് വെളുത്തുള്ളി, വലിയൊരു ബീട്രൂട്ട്. ഈ ബീട്രൂട്ടൊക്കെ ഇടുന്നത് നമുക്ക് നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റി ആയിരിക്കും. വെളുത്തുള്ളി അതുപോലെ നമുക്ക് നല്ല മണം കിട്ടാനും ഇതിനെയൊക്കെ ഇടുന്നത്. അപ്പം ഇനി ഇത് നല്ല പോലെ ഒന്ന് വേവട്ടെ. അപ്പം നല്ല പോലെ വെന്ത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് വെച്ചാൽ ഫസ്റ്റ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പറയുമ്പോൾ ഞാൻ അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്, ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഒരു കാ കിലോ ഉണ്ടാവും, ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിൻ്റെ ശേഷം ഇനി നമുക്ക് വേണ്ടത് വിനീഗറാണ്. വിനീഗർ ഞാനിപ്പോൾ തന്നെ രണ്ട് തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പുളി കിട്ടാനാണ് നമുക്ക് ടേസ്റ്റ് പുളി. ഇതിൽ ഇപ്പോൾ ഈ നമ്മൾ ഇതിൽ എന്തിനാ വിനീഗർ ഒഴിച്ച് വെച്ചാൽ, വിനീഗർ ഒഴിക്കുമ്പോഴേ നമുക്ക് ആ തക്കാളി സോസിൻ്റെ മണം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വിനീഗറും കൂടെ ഒഴിച്ച് കാണിച്ചു തരുന്നത്. അപ്പം നല്ല പെർഫെക്റ്റ് ആയിരിക്കും, നമുക്ക് അതേ മണം അതേ രുചിയായിരിക്കും. നല്ലോണം ഇളക്കി കൊടുത്ത് ഇനി നല്ല പോലെ ഒന്ന് വറ്റട്ടെ. നല്ല പോലെ ആയിട്ടുണ്ട്, നല്ല വറ്റി എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത് ഇനി നമ്മൾക്ക് നല്ല പോലെ ഒന്ന് ചൂടാറണം. അപ്പം ഇനി നമുക്കിതിനെ ഒന്ന് ഇറക്കി വെക്കാം. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് ചൂടാറട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മിക്സിയിലിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ജ്യൂസ് ജാറാണ് എടുത്തിരിക്കുന്നത്. നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പിൽ കൊട്ടിയിട്ട് നല്ല പോലെ അരിച്ചെടുക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അതിൽ വീഴും. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം ഒന്ന് അടിച്ച് അരിച്ചെടുക്കട്ടെ.
അപ്പോൾ ഞാനിനി വേറൊരു പാത്രത്തേക്ക് ആക്കണത് നിറഞ്ഞു വരുന്നു. അപ്പോൾ വേറൊരു പാത്രത്തേക്ക് ആക്കുകയാണ്, വിചാരിച്ചതിനേയും കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കുകയാണ്. ഇനി അരിക്കാണ്ടിരുന്ന് വെച്ചാൽ അതിൻ്റെ ഈ കുരുവുകൾ, ഈ തക്കാളിൻ്റെ തൊലിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിനാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിച്ചരിച്ചരിച്ച് എല്ലാം അടിച്ച് അരിച്ച് ഈ ലെവലായിട്ടുണ്ട്. ഇതിലങ്ങനെ അതാ കണ്ടില്ല, അതിൻ്റെ ബതയാണ് കുരു, തക്കാളിൻ്റെ കുരുവ് തൊലിയൊക്കെ ഇതാ നന്നായി നോക്കിക്കോളൂ, നല്ലോണം അരിച്ചെടുക്കണം. അതാണ് ഞാൻ അരിച്ചെടുക്കണം പറയുന്നത്. നമുക്കിനി വേണ്ട, ഇത് മാറ്റാം. അപ്പോൾ ഞാനിത് ഈ പാത്രത്തിൽ കൊള്ളില്ലായിരുന്നു, അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയതായിരുന്നു. ഇതാ ഇതും കൂടെ. ഇനി അടുത്തതായിട്ട് ഇതിനെ ചെയ്യാൻ പോണത്, ഇപ്പം നമ്മുടെ ഇത് വന്നിട്ട് കുറച്ച് ലൂസാണ്, നോക്കിക്കോളൂ. ഇത്ര ലൂസ് മതിയെങ്കിൽ നമുക്ക് ഇങ്ങനെ കഴിക്കാം. പക്ഷെ ഇത്ര ലൂസ് ഇതിലിപ്പോൾ ഒരുപാട് ഇത്തിരി ലൂസായി. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഇതിനെ ഉരുളി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്കിനി ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അതെങ്ങനെയാണ് കാണിച്ചു തരാം. നമുക്കിതിനെ ഇനി നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കാം. കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറുക്കണത്. നന്നായിട്ടൊന്നാവട്ടെ, ഞാൻ കുറുക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറച്ച് കട്ടിയാട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ Sauce റെഡി ആയിട്ടുണ്ട്. ഇതല്ലേ നമുക്ക് തിക്കൻസൊക്കെ കറക്റ്റായിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഒരു പാത്രത്തേക്ക് ചൂടാറാൻ വെക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി സോസൊക്കെ റെഡി ആയിട്ട് ആക്കി റെഡി ആക്കിയിട്ടുണ്ട്. ഇതേപോലെ വീട്ടിലെ എല്ലാ അമ്മമാരും ഉണ്ടാക്കി കുട്ടികൾക്കും വലിയവർക്കൊക്കെ കൊടുക്കുക. ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയ സാധനമാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനങ്ങളുമാണ്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറിക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.